വന്നതിൻ്റെ ബാക്കിൽ കാണുന്ന മലയാണത്. പൊളി, ഒരു കുപ്പി വെള്ളം പോലും ഇല്ല കുടിക്കാൻ. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നത് ദാണ്ട ഇതുവഴിയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു സ്പോട്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തമിഴ്നാട്ടിൽ നമ്മുടെ കന്യാകുമാരി പോകുന്ന വഴിയിൽ kumarakovil അകത്തൂടെയുള്ള റോഡ് കയറി വരുമ്പോൾ valli chunai എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ആ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ വന്ന വഴി കണ്ടായിരുന്നല്ലോ, ഒരു രണ്ട് കിലോമീറ്ററോളം ആളില്ലാത്ത വഴി കൂടെ നമ്മൾ ഒറ്റയ്ക്ക് കയറി വന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴി തന്നെ കാണാം ഒരുപാട് ചെറിയ അരുവി. പിന്നെ നമ്മൾ ലാസ്റ്റ് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പലമാണ്, ഒരു അമ്പലം. പിന്നെ നമുക്ക് ബാക്ക് സൈഡിൽ കാണാം ഒരു പാറക്കെട്ട്, അതിൻ്റെ അതൊരു അമ്പലമാണ്. അപ്പോൾ ഇവിടം വരെ വണ്ടി വരും. അപ്പോൾ മുകളിൽ വേറെ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. ഒറ്റയ്ക്ക് ഞാൻ ഒരു മുമ്പ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് ആരും ഈ ഒരു സ്ഥലത്ത് വരല് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞോളൂ. ഞാൻ ഒറ്റയ്ക്കാണോ, നമുക്ക് പോയി നോക്കാം അവിടെ എന്താണ് പരിപാടിയെന്ന്. ഇതൊരു അമ്പലമാണ് കേട്ടോ, ഒരു വലിയൊരു പാറയുടെ അടിയിലായിട്ട് ശിവൻ കോവിലാണ്. അപ്പോൾ ഇതാണ് വഴി. ഒരുപാട് കല്ലും വേരും ഇങ്ങനെയുള്ള ഒരു വഴിയാണ്. മുകളിൽ ആൾ കാണാൻ ചാൻസ് ഉണ്ട്, കാരണം ഒരു ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. രണ്ട് വഴി കിടപ്പുണ്ട്, ഒരു ലെഫ്റ്റും ഒരു റൈറ്റും. നമുക്ക് എന്തായാലും റൈറ്റ് തന്നെ പോവാം. നല്ല കിടിലം വഴിയാണ്. ഒരു പകുതി ദൂരം നടന്നെത്തി, നല്ല തളർന്നു പോയി. ഇനിയും കൊണ്ട് ഈ ഒരു കയറ്റം കയറി പോകണം. അയ്യോ, ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് ഫ്രണ്ട്സ് ഒന്നിച്ച് പറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് അങ്ങ് വന്നു.
ഇതിപ്പോൾ ഒരു കാട്ടിൻ്റെ നടുക്ക് ഒറ്റയ്ക്കായിപ്പോയല്ലോ. അയ്യോ, ഒരാളുടെ സൗണ്ടും ഇല്ല, ഒന്നുമില്ല. മുകളിൽ ആളില്ലെങ്കിൽ അവിടെയും പണി കിട്ടി, തനിച്ചായിരിക്കും മുകളിൽ. കണ്ട, കയറിപ്പോകുന്ന വഴിയാണ്, ഫുൾ കാട്. ശരിക്കും പറഞ്ഞാൽ എഴുന്നൂറ് മീറ്ററിന് ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം നടന്ന് ഒരു കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. അത് നേരെ റോഡാണെങ്കിൽ കുഴപ്പമില്ല, അല്ല ഇതെല്ലാം ചവിട്ടിക്കയറിയാണ് പോവാൻ. എൻ്റെ പൊന്നെ, നമ്മൾ ആ ഇടാൻ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു സ്പോട്ട്. ഏകദേശം നമ്മുടെ ഇടുപ്പിൻ്റെ അതുവരെ താഴ്ചയുണ്ട്. അപ്പം ഞാൻ കുളിക്കാൻ തയ്യാറായിട്ടല്ല വന്നത്, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഒരു ശ്രദ്ധിച്ചാൽ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു പാറ ഇടയ്ക്ക് വീണ് കിടക്കുന്നതാണത്. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നത് ഇതാണ്ട് ഇതുവഴിയാണ്. ഇവിടെ മൂന്ന് ദൈവത്തിൻ്റെ രൂപങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കല്ലിൽ. വർഷങ്ങൾ മുമ്പ് ചെയ്തതായിരിക്കാം ഇത്. ഒരു കവറിൽ അതുപോലെ തന്നെ എന്തോ കാശൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ നമ്മുടെ ദക്ഷിണായിട്ട് അങ്ങനെ എന്തെങ്കിലും വെച്ചിരിക്കുന്നതായിരിക്കാം. അത് ഞാൻ എടുക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ തന്നെ ഒരു കിടില മരം നിപ്പുണ്ട് കേട്ടോ.
ഇത് ഞാൻ വന്ന വഴിയാണ് ഈ കാണുന്നത്. ഞാൻ വന്ന പാടാണ് ഈ കാണുന്നത്. ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, പുറത്തുനിന്ന് ഒരാളും കൂടെ ഉണ്ടായാൽ മതിയായിരുന്നു. നമുക്കിറങ്ങി കുളിക്കാനുള്ള സെറ്റപ്പ് ആയിരുന്നു. ഒറ്റയ്ക്ക് ആളനക്കം ഇല്ലാത്ത കാട്ടിൻ്റെ അടുത്ത് ഞാൻ പെട്ടുപോകും. ഓ കിടിലെന്ന് പറഞ്ഞാൽ കിടില. ക്ലൈമറ്റൊക്കെ മാറി ഇങ്ങ് മുകളിലെത്തിയപ്പോഴത്തേക്കും ആ ചൂട് സമയം ഇതൊക്കെ മാറി ഇപ്പോൾ കുറച്ച് ചെറിയൊരു തണുപ്പാണ് ഇവിടെ എത്തിയപ്പോൾ. ഓ ഇത് താഴത്തെ അമ്പലത്തിൻ്റെ എന്തോ ചെറിയ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി വന്ന വഴിയെല്ലാം തിരിച്ചു നടക്കണം. ഓ രണ്ട് പയ്യന്മാരെ കണ്ടു കേട്ടോ. ഭാഗ്യം, രണ്ട് പയ്യന്മാരെ നമ്മൾ കണ്ടു. തമിഴ് പയ്യന്മാരാണ്. അപ്പോൾ ഗായ്സ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ രണ്ട് പയ്യന്മാരെന്തോ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വന്നതാണ് അവിടെ. എന്തായാലും നല്ല കിടിലൻ സ്പോട്ടാണ് കേട്ടോ അത്. പയ്യന്മാർ മാത്രമേ, പയ്യന്മാർ മൊത്തത്തിൽ വരാണെങ്കിൽ കൊള്ളാം. ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു പേടി തോന്നും. എനിക്ക് തന്നെ ഒരു പേടി തോന്നി അങ്ങ് മുകളിലെത്തിയപ്പം. ഇനി ഈ വന്ന ദൂരം എല്ലാം തിരിച്ചു നടക്കണം. വന്നതിൻ്റെ ബാക്കിൽ കാണുന്ന മലയാണത്. പൊളി. അയ്യോ ഒരു കുപ്പി വെള്ളം പോലും ഇല്ല കുടിക്കാൻ. അപ്പോൾ ഗായ്സ് എൻ്റെ ഈ ഒരു കോലം കണ്ടല്ലോ, അത്രയും ദൂരം നടന്നിട്ട് തിരിച്ച് താഴെ ഇറങ്ങിയതിൻ്റെ ആ ഒരു കോലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചിറങ്ങിയപ്പം കുറച്ച് ഒരു അഞ്ചാറ് പയ്യന്മാരൊക്കെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. കയ്യിൽ രണ്ട് കുപ്പി മൂന്ന് കുപ്പി വെള്ളമൊക്കെ ഉണ്ട്. അപ്പം അടിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ മെയിനായിട്ട് ഈ വീഡിയോയിൽ പറയാനുള്ളത്, ഒറ്റയ്ക്കൊരു ഒരു പെണ്ണെ കൊണ്ട് കറങ്ങാൻ വരാൻ പറ്റിയ ഒരു സ്ഥലമല്ല ഇത്. നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ കാണും കിടിലൻ സ്ഥലമാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ അടിച്ച് തള്ളും. പക്ഷേ സ്ഥലം അടിപൊളിയാണ്. ഒറ്റയ്ക്ക് നമ്മളൊരു ലവറേയും കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമല്ല. അഞ്ചാറ് പയ്യന്മാരായിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ താഴെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിവരം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, subcribe ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ സ്വന്തം solo travel Mallu boy.